ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള ഒരുക്കം ഗംഭീരമാക്കി ഇന്ത്യ. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ഏകദിനവും ഇന്ത്യക്ക് സ്വന്തം. 142 റൺസിനാണ് ഇന്ത്യ ഇംഗ്ലീഷ് പടയെ തോൽപ്പിച്ചത്.
ഈ ജയത്തോടെ ഇംഗ്ലണ്ടിനെതിരായ 3 മത്സര പരമ്പര 3-0 സ്വന്തമാക്കിയ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള ഒരുക്കം ഗംഭീരമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഉയർത്തിയ 357 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് 34.2 ഓവറിൽ 214 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യക്കായി ഹർഷദീപ് സിംഗും ഹർഷിത് റാണയും അക്സർ പട്ടേലും ഹാർദിക് പാണ്ഡ്യയും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. ഇന്ത്യ ഉയർത്തിയ കൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇംഗ്ലണ്ടിന് ഓപ്പണർമാരായ ബെൻ ഡക്കറ്റും ഫിൽസോൾട്ടും ചേർന്ന് 6 ഓവറിൽ 60 റൺസടിച്ച് തകർപ്പൻ തുടക്കമിട്ടു. എന്നാൽ സ്കോറിന് വേഗത കൂട്ടാൻ തകർപ്പൻ അടികൾക്ക് ശ്രമിച്ച ഇംഗ്ലീഷ് മധ്യനിര ഇന്ത്യൻ ബൌളിംഗ് നിരക്ക് മുന്നിൽ വീണു. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ശുഭ്മാൻ ഗില്ലിന്റെ 112 റൺസ് എന്ന സെഞ്ചുറിയുടെ മികവിലും അർദ്ധ സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ എന്നിവരുടെ വെടിക്കെട്ട് ബാറ്റിംഗിലുമാണ് മികച്ച സ്കോർ ഉയർത്തിയത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 1 റൺസെടുത്ത് നിരാശപ്പെടുത്തിയപ്പോൾ അവസാന ഓവറുകളിൽ തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടമായത് ഇന്ത്യയുടെ ഫിനിഷിംഗിനെ ബാധിച്ചു. ഇംഗ്ലണ്ടിനായി ആദിൽ റഷീദ് 4 വിക്കറ്റെടുത്തു. ഈ വിജയത്തോടെ ചാമ്പ്യൻസ് ട്രോഫിക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യക്ക് ആത്മവിശ്വാസം കൂടി. Sports desk, Amrita TV.